ഇരിക്കുന്നു. അയ്യേ.
അയ്യോ, എന്റെ മാല കുരുങ്ങി.
പുറത്ത്
കാണിച്ചടാ.
എന്നെ മങ്കിപ്പന്നോ?
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ചിമ്പാൻസിന്റെ മുഖപോലെ. ഹായ്, ഹലോ, ഹായ് ആലിയ ചേച്ചി.
മന്ദാരത്തുണ്ട്.
എന്താണ് വേളം അവിടെ ഒരു ബഹളം? ഇവിടെ മറ്റേ മുഖം ഒരുമാതിരി മറ്റേ എന്താ ഇനി പറഞ്ഞ പേര്,
വലിയ വായ.
ആ ഒരുമാതിരി കോക്കറി കാണിച്ചിട്ട് ഇവിടെ ചെയ്തു വെച്ചിട്ടേ എല്ലാം കൂടെ കൂട്ടച്ചിരി. എന്താണ് വിശേഷം? സുഖല്ലേ? എല്ലാം മഴയാ. അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? അമ്മയ്ക്ക് വേദനയുണ്ട്, കുഴപ്പമൊന്നുമില്ല. വേദന കുറഞ്ഞില്ലെങ്കിൽ അമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഇന്നിപ്പോൾ വലിയ സീനില്ല, ഇച്ചിരി കുറവുണ്ടെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ എന്താണെന്ന് അറിയത്തില്ല, രണ്ടു ദിവസം കൂടെ നോക്കാം. കുറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ചയോ എല്ലാം കൊണ്ടുപോകണം. ഇപ്പൊ കുഴപ്പമില്ല, ചൂടൊക്കെ പിടിച്ചൊന്ന് സുഖമായിട്ടിരിക്കുന്നുണ്ട്. രാധാദേവി ഹായ്. രാധ ചേച്ചി ഹായ്. രാധാദേവി നിമിഷ തള്ളേന്ന് പോടി മുതുക്കി. ഇതാണ് വിശേഷങ്ങളൊക്കെ. എല്ലാവർക്കും സുഖാണോ?
കൊച്ചിത് ഇടാനുള്ള ഉടുപ്പല്ലേടാ നിന്റെ?
സുഖം സുഖം. ഓക്കെ. എന്തുട്ടാ മഴ എന്നറിയോ? ഭയങ്കര മഴ. രാവിലെ തുടങ്ങിയ മഴയാണ്, ഒരു തുള്ളി തോർന്നിട്ടില്ല, ഫുള്ള് മഴ.
ഇത് കൊച്ചു ഇടാനുള്ളതല്ലേ?
സുഖമാണ് റസിൻ, എനിക്ക് സുഖം, സുഖമായിട്ടിരിക്കണു. നൈസായിട്ട് കുറച്ചു നേരം കിടന്നങ്ങോട്ട് ഉറങ്ങിപ്പോയി. എൻ്റെ പേര് രാധാദേവി അല്ല താനിയ എന്നാണ് കേട്ടോ തള്ളേന്ന്. നിന്നെ ഞാൻ രാധാദേവി തന്നെ വിളിക്കുള്ളൂ. മുതുക്കി അമ്മായി, ചളുക്ക് സാധനം, വെടുങ്ക് തള്ള രാധാദേവി. രാധാദേവി വെടുങ്ക് തള്ള, കീഴത്തള്ള, കീഴത്തള്ള, വെടുങ്ക് തള്ള, അമ്മച്ചി മുതുക്കി.
ഞാൻ ഉള്ളിവട ഉണ്ടാക്കുവാ നിമ്മു. ആഹാ, നല്ല ചൂട് ഉള്ളിവട, നല്ല ചൂട് മഴയത്തല്ലേ, പൊളിക്കും പൊളിക്കും. അച്ഛനെന്തേ ചായക്ക് കടിയല്ലേ? ഓക്കെ. അച്ഛനതെ ഏ ഇപ്പൊ ഇവിടെ എന്തിയേ? അച്ഛനെ കാണാതായി. ഇവിടെ ഉണ്ട് അച്ഛനും അമ്മയൊക്കെ സുഖമായിട്ടിരിക്കണു. അതെ അതെ. പിന്നെ എന്താണ് ഇത് അച്ഛൻ മുടിയൊക്കെ ചപ്പറയായിട്ടിരിക്കുന്നു.
ഉം, ഞാൻ കുളിക്കാനായിട്ട് ഇറങ്ങി.
സുഖമാണ് സുഖമാണ്. ഞാൻ പോവും, കുറച്ചു നേരം കഴിയുമ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങും. ഞാൻ അപ്പം നിങ്ങളെ ഒന്ന് ചുമ്മാ വീട്ടിൽ വന്നിട്ട് അച്ഛനെ കാണാനും അമ്മേനെ കാണാനും ആൾക്കാർ വെയിറ്റിങ്ങിലല്ലേ, അതുകൊണ്ട് ഞാൻ കുറച്ചു നേരം ഒന്ന് ഇവരെ കാണിക്കാമെന്ന് വിചാരിച്ച് ലൈവ് ഇട്ടത്. ഇന്ന് താമസിച്ചോ? ഇന്ന് താമസിച്ചു. വന്നത് വന്ന് കുറച്ച് കുറച്ച് നേരമായി. അച്ഛന് സുഖമില്ലേ? കുഴപ്പമൊന്നുമില്ല, മഴയല്ലേ. അച്ഛാ പോരട്ടെ പാട്ട്. നിമ്മിക്കുട്ടി അമ്മ എന്ത് പറയണു? അമ്മ ദാണ്ടാ അടുക്കളയിൽ എന്തൊക്കെയോ എടുക്കുന്നു. വല്ലാത്ത പ്രായം തോന്നുന്നു അച്ഛനായതുകൊണ്ടാ. നസീഫിക്ക ഹായ്. നമ്മുടെ അച്ഛനില്ലെങ്കിൽ എന്തൊരു ലൈവാണ്. അതെ അതെ അതെ. ലൈക്ക് അടിച്ചോളൂ ചങ്കളെ. ഞാൻ പോകും, ഞാൻ കുറച്ചു നേരം കഴിയുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങും. നമുക്ക് ഇവിടുന്ന് എട്ട് മണിയോ ഏഴ് ഏഴ് മണിക്ക് അല്ല അങ്ങോട്ട് ക്ലോസ് ചെയ്യുന്ന എപ്പോഴാ?
എട്ട് മണി വരെ.
എട്ട് മണി വരെ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് കയറ്റി വിടത്തുള്ളൂ. അതിന് മുന്നേ ഇവിടുന്ന് ഇറങ്ങണം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് പാസ് ചെയ്യാൻ പറ്റത്തില്ല. വെറ്റിലപ്പാറയിൽ നിന്ന് എങ്ങോട്ടാ പോകുന്നത്? വെറ്റിലപ്പാറയിൽ നിന്ന് വെട്ടിക്കുഴി. ഹായ് നിമിഷം മോളെ. ശിവ ചേച്ചി ഹായ്. ഹായ് പറയുമോ? ഹായ് സാന്ദ്ര സൂരജ്. മുടി സ്ട്രൈറ്റ് ചെയ്തോ? ഇല്ല ഇല്ല. ചാലക്കുടി ലൈവ് എന്നാൽ അതൊരു ലൈവ് തന്നെ, അച്ഛനും അമ്മയും ആയിട്ട് പൊളി ലൈവ്. അതെ. എനിക്ക് ഡ്രാഗന്റെ കൂടെ കടക്കണം ചേച്ചി, എനിക്ക് ഡ്രാഗന്റെ കൂടെ പോയി കിടക്കണം. നീ പോയി കിടന്നോ, അതിന് ഇവിടെ വന്ന് പറയേണ്ട കാര്യം എന്തുവാ? ഹര ഹെറാൾഡ് വിൽസൺ.
ഒരുപാട് കളയാം.
നിമ്മി മോൾ.
ഹര ഹര ഹര.
നിമിഷ ചേച്ചി നിങ്ങൾക്ക് വല്ലാതെ പ്രായം തോന്നുന്നു. ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് വയസ്സുണ്ട്, അതിന്റെ പ്രായം എൻ്റെ മുഖത്ത് തോന്നും. വെട്ടിക്കുഴിയിൽ എന്താ അവിടെയാണോ താമസം? അതെ, ഇവിടെയാണോ താമസം.
മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർവതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ ഗാനം പാടിതൻ തൂവലുണ്ടോ.
ഉം.
ഇപ്പോൾ തോന്നലുകൾ ചിലർക്ക് കൂടുതലാണ്. അതെ അലിയ ചേച്ചി. അടിപൊളി ഡ്രസ്സ്, ഒത്തിരി സുന്ദരിയാണ്. Thank you. അത് സൗന്ദര്യം ഉള്ളത് കൊണ്ടാ പ്രായം തോന്നുന്നത് കുഞ്ഞു. ഉം. ആരതി ഹായ് ആരതി. ഇന്ന് സുന്ദരി കുട്ടി. Thank you. Hair style പൊളി. Thank you thank you. മുഖത്തോട്ട് ലൈക്ക് അടി അടി ലൈക്കടി ലൈക്കടി അങ്ങോട്ടടി എല്ലാവരും ലൈക്കടി ലൈക്കടി അടി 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 അടി. മീനു ഹായ്. ഇവിടെ കറണ്ട് ഇല്ലായിരുന്നു, ഇവിടെ ഇപ്പോഴ ഇച്ചിരി മുമ്പേ കറണ്ട് വന്നത്. Thank you Sandra. ബാക്കിലിരിക്കുന്ന പിക്ക് കൊള്ളാം. നടുക്കിരിക്കണത് മോള് വരച്ചതാണ്. ഇപ്പുറത്തിരിക്കുന്ന എനിക്ക് എൻ്റെ ഫോട്ടോ വരച്ചിട്ട് ഒരു ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റ് തന്നതാണ് എൻ്റെ ബർത്ത്ഡേക്ക്. ബാക്കിൽ വെച്ച ഫോട്ടോ ചേച്ചീൻ്റെ ആണോ? അതെ. കാണിക്കുമോ ഒന്ന്? ഒന്ന് എടുക്കാൻ പറ്റുമോ അത് ഫോട്ടോ?
ഏതാ ഇതോ?
ആ, അത് കോഴിക്കോടുള്ളൊരു ബാലുശ്ശേരി കോഴിക്കോടുള്ള സുമേഷ് ഗുരു എന്ന് പറയുന്ന ഒരു ഫ്രണ്ട് ആർട്ടിസ്റ്റാണ്. അവൻ വരച്ചിട്ട് എനിക്ക് ഗിഫ്റ്റ് തന്നത്. ഇവര് മാലയൊക്കെ ഇട്ട് പൂജിക്കുന്നത്, മാലയൊക്കെ കൊണ്ട് Nimisha Bijo ആഞ്ചലി. ഞാൻ മരിച്ചു കഴിയുമ്പം ഇതില് മാലയിട്ട് സൂക്ഷിക്കാനുള്ള ഫോട്ടോയാണ്. ഞാൻ മുൻകൂറെ ഞാനത് സെറ്റാക്കി വെച്ചേക്കുന്ന ഫോട്ടോയാണ്.
ആവശ്യമില്ലാത്തൊക്കെ പറയാം.
അടി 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 ലൈക്കടി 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 സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്കടി. പോ അവിടുന്ന്. മുൻഷീറ വ്ളോഗ്. നല്ല ജിമ്മിന് പോലും എന്നിട്ടും തടിച്ചു വന്നത്. നിന്റെ നെഞ്ചത്ത് കയറി നിന്നിട്ടൊന്നുമല്ല തടിക്കുന്നത്, നിന്റെ വീട്ടിലെ തീറ്റ തിന്നിട്ടൊന്നുമല്ല തടിക്കുന്നത്, ഞാനല്ല തടിക്കുന്നത്. എൻ്റെ കെട്ടിന് കുഴപ്പമില്ല, എൻ്റെ വീട്ടുകാർക്കും കുഴപ്പമില്ല. നിനക്ക് വലിയ മൂഞ്ചേണ്ട കാര്യമൊന്നുമില്ല. പോയി ഇവിടെ തടിയും കുറ്റം പറഞ്ഞിട്ട് വന്നേക്കുന്നത്. നിന്റെ മോന്ത കണ്ടു കഴിഞ്ഞാൽ പട്ടി കഞ്ഞി കുടിക്കത്തില്ല. മരിക്കുന്ന കാര്യം പറയണ്ട. നല്ല ഭംഗിയുണ്ട് ചേച്ചി. മക്കള് പഠിക്കുവാണോ? അതേടാ പഠിക്കുവാ. ലവ് മാരേജ് ആയിരുന്നോ ചേച്ചിയുടെ? അല്ലടാ.
തടി കുറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് നല്ലത് പറഞ്ഞതാണെന്ന് പറഞ്ഞു. ഓഹോ, എന്നോട് പറഞ്ഞത് എങ്ങനെയാണെന്നറിയാമോ? നല്ല നല്ല ജിമ്മിന് പോണില്ലേ എന്നിട്ടും തടിച്ചു വന്നല്ലോന്ന്. ചുമ്മാ വന്നിട്ട് അങ്ങോട്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ട് വരും. ഇനി എന്നാണ് വാഗമണ്ണ് വരുന്നത്? എന്നേലൊക്കെ വരും. Sanha hi, dress nice, thank you. നല്ലത് പറഞ്ഞതാണ്. എന്നാ പിന്നെ പോട്ടെ, നിങ്ങളെ കാണാൻ നല്ല സുന്ദരിയാണ്. മാക്രി ഗോപാലൻ കിടപ്പുണ്ട് എൻ്റെ ബാക്കിൽ. മാക്രി ഗോപാലൻ, മാക്രി ഗോപാലൻ കണ്ടോ? മാക്രി ഗോപാലൻ തല കാണിച്ചു കൊടുത്തേ. മാക്രി മാക്രി ഗോപാലൻ. തടി കൂടട്ടെ, നിനക്കൊക്കെ എന്തുവാ കുഴപ്പം? ഉം അടുത്തത് വന്നു, തടിച്ചു കൊഴുത്ത് വീപ്പക്കുറ്റിയായിരുന്നു. ഇവരൊക്കെ എന്തിന്റെ കുത്തി? ഞാൻ ഒരു വോയിസ് വിടുന്ന ഒരാൾ, സുഖമില്ലാത്തൊരു കുട്ടിയാണ്. Sorry sorry sorry. മുടി സ്ട്രെയിറ്റ് ചെയ്തതാണോ? അല്ലടാ, തടിച്ച് നിന്റെ തന്ത. നല്ലത് എങ്ങനെയാണ് ചീത്ത എങ്ങനെയാണെന്ന് പറഞ്ഞ ദൈവമേ. ആ നന്നേ, വേണ്ട വേണ്ട വേണ്ട. ഇഷ്ടം കൊണ്ടാണ് കമന്റ് ഇട്ടത്. ഓക്കെ, അത് ഞങ്ങളുടെ ബിജോ ചേട്ടനാണ്, അല്ല മാക്രി ഗോപാൽ. അമ്മ പോന്നു. അമ്മ അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുന്നു. അമ്മേ, അമ്മയ്ക്ക് കുഴപ്പമില്ല, അമ്മ ഇങ്ങനെ നടക്കുന്നു വയ്യാതൊക്കെ. ദേ നല്ല ക്ഷീണമുണ്ട് മുഖത്തൊക്കെ കണ്ടോ.
നല്ല നടുവിന് വേദനയൊക്കെ ഉണ്ട്, പുറം വേദനയൊക്കെ ഉണ്ട്. പോയി ഇന്നലെ ആശുപത്രിയിലൊക്കെ പോയി ഇഞ്ചക്ഷനൊക്കെ എടുത്ത് മരുന്നൊക്കെ തന്നു രണ്ട് ദിവസം കഴിക്കാനായിട്ട്. അത് കഴിഞ്ഞ് കുറഞ്ഞില്ലെങ്കിൽ പിന്നെ താലൂക്കിൽ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, ചാലക്കുടി എക്സ്റേ എടുക്കാൻ പറഞ്ഞിരിക്കുക.
നല്ല വെള്ളം വരുമ്പോൾ ഇവൻ നമുക്ക് ഒഴിക്കൂടെ. ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്തെ വെള്ളം കാണിക്കട്ടെ എത്രത്തോളം ആയെന്ന്. നികന്നു. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു തോടുണ്ട്. അത് നിറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഓടേണ്ടി വരും കണ്ടം വഴി. പക്ഷെ ഇതുവരെ നിറഞ്ഞിട്ടില്ല. നമ്മുടെ കൈയൊക്കെ വീണിട്ടൊക്കെ നീര് വെച്ചിരിക്കുന്നുണ്ട്. ഇതോടോ കുറഞ്ഞില്ലേ, വീർത്തിരിക്കുന്നല്ലോ ഇന്നലെയൊക്കെ
കുറവുണ്ട്.
ഇന്നലെ നല്ല നീരായിരുന്നു.
കണ്ടോ. ഇവിടെയൊക്കെ
അവിടെ അവിടെയുണ്ട് അവിടെയുണ്ട് ഇവിടെയൊക്കെ നീര് വെച്ചതാ.
കമന്ന് വീണു, കമന്നടിച്ച് വീണു.
എല്ലാം ചൂട് പിടിച്ചൊക്കെ കുറഞ്ഞ് കുറയുന്നതാ.
മുറ്റം കാണിക്കാൻ പോകാൻ പറ്റുമോ ഏട്ടേ? റേഞ്ച് പോവോ? ഇവിടെ റേഞ്ച് ഇല്ലാത്തതുകൊണ്ടാടാ കാണിക്കാൻ പറ്റാത്ത. ഇവിടുന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ വൈഫൈ പോകും. അത് മാത്രമല്ല നല്ല മഴയും ഉണ്ട്.
അവിടെ മീൻ പിടിക്കുന്നുണ്ട് പക്ഷേ ഫ്രൂട്ട്സിൻ്റെ ഇതിൽ
ആണോ? പക്ഷെ അങ്ങനെ കാണിക്കും ഞാൻ.
ഇതിലായിരുന്നു സൈഡിൽ കൂടെ.
ഒന്നാമത് റേഞ്ച് ഇല്ല, അതിൻ്റെ കൂടെ മഴയും.
നല്ല തണുപ്പുണ്ട്.
അമ്മ എന്താ ഇങ്ങനെ സൂക്ഷിക്കണ്ടായോ എന്ന് പറയുന്നു.
അതൊക്കെ അടി തട്ടി ആനയും വീഴും.
നല്ല മറുപടി, നല്ല.
അല്ല പിന്നെ.